സെക്ഷൽ അസോൾട്ട് ചെയ്താൽ പോലും സംതിങ് നോർമൽ. അതായത് ഇന്ദ്രൻസ് ഒക്കെ പറഞ്ഞ പോലെ എരിവും പുളിയൊക്കെ വേണ്ട.
നിയമ നടപടികൾ സ്വീകരിക്കണം, നീതി വേണം, സ്ത്രീകൾക്ക് നീതി വേണം. ഇത്തരം
അല്ലാണ്ട് അമ്മ പറഞ്ഞ ഒരു സംഘടനേൻ്റെ മാത്രം പേരിൽ കുറ്റാരോപിക്കില്ല.
നല്ലൊരു ശിക്ഷ കിട്ടുന്നുള്ളൊരു പേടി വന്നാൽ തന്നെ ആരും ഓവറിങ്ങനെ കളിക്കൂല.
ഇതിങ്ങനെ കുടുങ്ങി പറയുന്നതിന് പറ്റുന്ന ഒരു ഞെട്ടലാണ് സംഭവം. പക്ഷേ സിനിമാ ഫീൽഡിലും അതേപോലെ തന്നെ പല ഫീൽഡിലും ഇങ്ങനെ പല പ്രവർത്തനങ്ങളും നടന്നത് നടക്കുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്.
ഈ സിനിമ മേഖലയിൽ കൂടെ വന്നതുകൊണ്ട് താഴെത്തട്ടിലുള്ള എന്ത് ജോലി ചെയ്യുന്നവർക്കും അതിന് നമുക്ക് അങ്ങനെ ചെയ്യാലോ പറയാലോ എന്നുള്ളൊരു തൻ്റേടം വന്നു.
അതിപ്പോഴെങ്കിലും വന്നതിൽ സന്തോഷമുണ്ട്.
Hello, welcome back Safeguard Entertainment. ഇപ്പോൾ ഭയങ്കര ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഹേമാ കമ്മിറ്റി റിപ്പോർട്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആൾക്കാരോട് ചോദിച്ചു നോക്കാം. വാ, ഹേമാ കമ്മിറ്റി വിഷയത്തെ സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത്?
എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പെണ്ണുങ്ങളെ പറ്റിയിട്ടുള്ള സംഗതികളെല്ലാം പുറത്ത് വരണം എന്തായാലും.
ഓക്കെ.
വന്നാലിപ്പോൾ പെണ്ണുങ്ങൾക്ക് എവിടെ പോവുകയാണെന്നുണ്ടെങ്കിലും നല്ല ധൈര്യത്തോടു കൂടി പോവാനുള്ളത് ആവണം. അങ്ങ് അതാണ് പുറത്ത് വരണം എന്തായാലും.
ഓക്കെ. ചേച്ചി,
അതന്നെ എനിക്കും പറയാനുള്ളത്. എന്തായാലും അത് വരണം, പുറത്തേക്ക് വരണം. പെണ്ണുങ്ങൾക്ക് ധൈര്യത്തിൽ പുറത്തേക്ക് രാത്രിയായാലും പകലായാലും ഇറങ്ങാൻ പറ്റണം.
ചേട്ടാ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റിയിട്ട് ഇപ്പം നടക്കുന്ന ചർച്ചാ വിഷയം അതാണല്ലോ, എന്താണ് അതിനെ പറ്റിയിട്ട് പറയാനുള്ളത്?
പൂർണ്ണമായും സർക്കാർ ഏറ്റെടുക്കണം. സർക്കാരിൻ്റെ അധീനതയിലേക്ക് ഹേമ കമ്മിറ്റി ഇതൊക്കെ കംപ്ലീറ്റ് ഒരു സർക്കാർ നിയന്ത്രണത്തിലേക്ക് വരണം. അത് സിനിമാ നടന്മാർക്ക് മാത്രം വിട്ടുകൊടുക്കാണ്ട്, അമ്മയ്ക്ക് പറഞ്ഞാൽ ഫിലിം സംഘടനയ്ക്ക് മാത്രം വിട്ടുകൊടുക്കാണ്ട് ബാക്കി എല്ലാ സംഘടനകളിലേക്കും അതിൻ്റെ അത് അയച്ചിട്ട് അവരുടെ ഇതുകൂടി വേണം. അല്ലാണ്ട് അമ്മ പറഞ്ഞ ഒരു സംഘടനേൻ്റെ മാത്രം പേരിൽ കുറ്റാരോപിക്കില്ല. മൊത്തത്തിൽ ഏറ്റെടുക്കണം. അത് സർക്കാർ മൊത്തം ഏറ്റെടുക്കണം അതിൻ്റെ കാര്യങ്ങൾ.
പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾ വർക്കിംഗ് പ്ലേസിൽ, അതിപ്പോൾ സിനിമ ഫീൽഡിലല്ല എല്ലായിടത്തും പ്രൊട്ടക്ഷൻ അത്യാവശ്യമാണ്. അതിപ്പോൾ മിസ്യൂസ് ചെയ്യാന്ന് പറഞ്ഞാലോ, അതുപോലെ തന്നെ എന്താ പറയുക, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം, അതൊക്കെ തടയാന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഫിലിം ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, എല്ലാ സ്ത്രീകൾ വർക്ക് ചെയ്യുന്ന എല്ലാ ഏരിയയിലും. അത് അപ്പോൾ അങ്ങനെ ഒരു കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ടുണ്ടെങ്കിൽ കൂടുതൽ അന്വേഷണം വരണം. അതിൽ കുറ്റക്കാരുണ്ടെന്നുണ്ടെങ്കിൽ മുഖം നോക്കാതെ നടപടിയെടുക്കണം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണല്ലോ ഇപ്പോൾ ഭയങ്കര ചർച്ചാ വിഷയം. അതിനെ പറ്റിയിട്ട് എന്താണ് പറയാൻ വേണ്ടിയിട്ടുള്ളത് ചേട്ടൻ്റെ അഭിപ്രായം?
ഇത് നേരത്തെ വരണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. ഇത് പല കൊല്ലങ്ങളായിട്ട് നടക്കുന്നതാണ്, നമുക്കെല്ലാവരും അറിയാവുന്ന കാര്യമാണ്. ഇത് ഇതിന് ഒത്തിരി നേരത്തെ ഇതിനു മുമ്പേ വരണ്ടായിരുന്നു. അതിപ്പോഴെങ്കിലും വന്നതിൽ സന്തോഷമുണ്ട്. പിന്നെ അലിഗേഷൻസ് പലർക്കെതിരെയും വരുന്നുണ്ട്. അതിൻ്റെ അന്വേഷണം നടക്കട്ടെ, അതിൻ്റെ വഴിക്ക് തന്നെ നടക്കട്ടെ.
ചേട്ടാ, എന്താണ് പറയാനുള്ളത്?
സെയിം അതേ അഭിപ്രായം തന്നെയാണ്.
Same opinion.
അതെ.
സ്ത്രീകളെ തുറന്നു പറയാൻ തയ്യാറായാലും അവർക്ക് മതിയായ സംരക്ഷണം നൽകാൻ ബന്ധപ്പെട്ട സർക്കാരുകൾ തയ്യാറാവുന്നില്ല. അതൊരു പ്രയാസം തന്നെയാണ്.
ഓക്കെ, ഇതിന് വേണ്ട വേണ്ടതായിട്ടുള്ള ശിക്ഷയും കാര്യങ്ങളും അല്ലെങ്കിൽ അതിന് നടപടി ഉണ്ടായാൽ
നിയമ നടപടികൾ സ്വീകരിക്കണം, നീതി വേണം, സ്ത്രീകൾക്ക് നീതി വേണം. ഇത്തരം ഏത് ജോലിയിൽ പോയാലും നമുക്ക് നീതി കിട്ടണം എന്നുദ്ദേശിച്ചുകൊണ്ടാണല്ലോ പോകുന്നത്. അത് കിട്ടുന്നില്ല എന്നുള്ളത് ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ സംഭവ വികാസങ്ങൾ തന്നെ നമുക്ക് തെളിവുകളാണ്. അപ്പോൾ അതിനെതിരെ ശക്തമായി സ്ത്രീകൾ തന്നെ രംഗത്തേക്ക് വരേണ്ട ഒരു സാഹചര്യമാണ് ഇന്നിപ്പോൾ കേരളത്തിലുള്ളത്.
അതായത് സെക്ഷൽ ഹാരസ്മെൻറ്റ് അത് വളരെ സീരിയസ് ആയ കാര്യമാണ്.
ഇപ്പം നമ്മൾ നോക്കി പറഞ്ഞാൽ ഇപ്പോൾ സിനിമയിലെ ആളുകളുടെ വിചാരം, ഇപ്പം നമ്മൾ നമ്മളെപ്പോലുള്ള ആളുകൾ കഷ്ടപ്പെട്ട് ടിക്കറ്റ് എടുത്ത് സിനിമ കണ്ട് ഇവരെയൊക്കെ വലിയ ആളുകളാക്കി. അപ്പോൾ അവർ വിചാരിക്കുന്നത് അവരൊക്കെ നമ്മളെക്കാൾ മുകളിലുള്ള എന്തോ വലിയ സംഭവമാണ്. അപ്പോൾ അവരെന്ത് ചെയ്താലും അത് പ്രശ്നമല്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ ഒരു സെക്ഷൽ അസോൾട്ട് ചെയ്താൽ പോലും സംതിങ് നോർമൽ. അതായത് ഇന്ദ്രൻസൊക്കെ പറഞ്ഞ പോലെ എരിവും പുളിയൊക്കെ വേണ്ടേ, അതാണ് അങ്ങ് ഇവരുടെയൊക്കെ കാഴ്ചപ്പാട്.
ഓക്കെ,
അപ്പം എൻ്റെ കാഴ്ചപ്പാടിൽ അതായത് നമ്മൾ താര താരങ്ങളാക്കിയ ആളുകൾ അവരുടെ യഥാർത്ഥ മുഖം പുറത്ത് വന്ന സ്ഥിതിക്ക് നമ്മൾ തന്നെ അവർക്ക് വേണ്ട മറുപടി കൊടുക്കണം. അപ്പം സെക്ഷൽ അസോൾട്ടിൽ ഉൾപ്പെട്ട പല ആളുകളും എനിക്ക് തോന്നുന്നു ഇനി ഒരുപാട് വരാനുണ്ട്. കാരണം ചെറിയ ചെറിയ എലികളാണ് ഇതിപ്പം പുറത്ത് ചാടിയത്. വലിയ പുലികളൊക്കെ സുരക്ഷിതമായിട്ട് ഒരുപക്ഷെ ഇരിക്കുമായിരിക്കും. കാരണം അവർക്ക് ആ ശക്തമായ ഒരു പവർ ബാക്ക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അതുകൂടാതെ അവർക്കൊരു സൈബർ ഒരു ഫോഴ്സൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ കൂടി തീർച്ചയായിട്ടും പുറത്ത് കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് മലയാള സിനിമയിലെ മറ്റു ആളുകളും തങ്ങൾക്ക് അനുഭവ അനുഭവപ്പെട്ട അല്ലെങ്കിൽ നേരിട്ട ഈ സെക്ഷൽ അസോൾട്ട് അനുഭവങ്ങൾ തുറന്നു പറയണമെന്നാണ് എൻ്റെ ആഗ്രഹം.
മീൻസ് അങ്ങനെ ഒരു സംഭവം ഒരിക്കലും നടക്കാൻ പാടില്ലല്ലോ. ഏതൊരു ഫീൽഡിലാണെങ്കിലും പ്രൊട്ടക്ഷൻ ആവശ്യമുള്ള കാര്യമാണല്ലോ.
യെസ്, ആ
അങ്ങനെ അതിപ്പോ ഈ ഈ ഫീൽഡ് എന്നല്ല, ഏത് ഫീൽഡിലും വുമണിന് പ്രൊട്ടക്ഷൻ വേണ്ട ഒരു കാര്യം തന്നെയാണ്.
അതാണ് അതാണ് എന്താണ് പറയാനുള്ളത്? സെയിം ഒപ്പീനിയൻ ആണോ? ഏതൊരു ഫീൽഡിൽ ചെന്നാലും നമ്മുടെ സ്ത്രീകൾക്ക് പ്രൊട്ടക്ഷൻ,
പ്രൊട്ടക്ഷൻ വേണം. പ്രത്യേകിച്ച് ഈ മെഡിക്കൽ ഫീൽഡ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു സേവനം ചെയ്തു കൊടുക്കുകയാണ്. അപ്പൊ അവരെ നമുക്ക് നമുക്ക് തിരിച്ച് ഒരു ഇത് കിട്ടുക പറയുമ്പോൾ
അതെ നമുക്കത്
അത് ഒന്നാമത് നല്ലൊരു ഇതിനാ ഇതായുള്ള നല്ലൊരു ശിക്ഷ കിട്ടുന്നുള്ളൊരു പേടി വന്നാൽ തന്നെ ആരും ഓവറിങ്ങനെ കളിക്കൂല.
ആരും ചെയ്യൂല.
അതെ
ഇതിപ്പോ ഇവിടെ ചെയ്തു കഴിഞ്ഞാൽ അവർക്കൊരു ഇതുണ്ട്, എന്തൊക്കെയാണെങ്കിലും ജയിലിൽ പോയി കിടക്കാം, ആ ഒരു സംഭവമേ ഉള്ളൂ. പക്ഷെ അതിന് നല്ലൊരു ശിക്ഷ ആദ്യം ഗവൺമെന്റ് ആണെങ്കിലും ആ ഒരു നല്ല ഒരു ഇതാക്കാൻ സ്ട്രോങ് ആക്കുകയാണെങ്കിൽ ഇതൊക്കെ കുറയുന്ന ഉണ്ടാവും.
ഓക്കെ ഓക്കെ Thank you. ഭയങ്കര ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന കാര്യമാണല്ലോ ഹേമാ കമ്മിറ്റി റിപ്പോർട്ട്. ഇതിനെ പറ്റിയിട്ട് എന്താണ് ചേച്ചിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്?
അല്ല, അങ്ങനെ ഓരോ വിഷയങ്ങൾ വരുമ്പോഴാണല്ലോ നമ്മൾ ഈ മീഡിയ കൂടെ ആയതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഓരോ വിഷയങ്ങൾ വന്ന് അറിഞ്ഞത്. അല്ലെ ഇപ്പം നമ്മളാരും ഒന്നും അറിയുന്നില്ല. നമ്മളിങ്ങനെ സിനിമ കാണും പോകുന്നല്ലാതെ.
ആസ് എ സ്ത്രീ എന്ന രീതിയിൽ ഇങ്ങനൊരു സംഭവം മുൻ വന്നപ്പോഴത്തേന് ചേച്ചിക്ക് മനസ്സിൽ തോന്നിയ ഒരു കാര്യം എന്താണ്?
ഉം. അങ്ങനെ പറയാനുള്ളൊരു തൻ്റേടം കാണിച്ചില്ലേ, അതന്നെ വലിയൊരു സംഭവം.
ആ
അല്ലാതെ ഇപ്പം നമുക്കൊരു ജോലി വേണം, ജോലിയിലേക്ക് മാത്രം ആയാൽ മാത്രം പോരാന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതിപ്പോൾ സിനിമാ മേഖലയിൽ മാത്രമാണ് ഇത്, പല മേഖലകളിലും സ്ത്രീക്ക് സുരക്ഷിതമാകണം എന്നൊരു കൺസെപ്റ്റിലേക്ക് എത്തിച്ചേരുന്നില്ലേ?
ആ അല്ല അല്ല ആ ആ അതുകൊണ്ട് എല്ലാ സ്ത്രീകൾക്കും അതിനൊരു ധൈര്യം വന്ന് ഇനി അങ്ങനെ ഈ സിനിമ മേഖലയിൽ കൂടെ വന്നതുകൊണ്ട് താഴെത്തട്ടിലുള്ള എന്ത് ജോലി ചെയ്യുന്നവർക്കും അതിന് നമുക്കങ്ങനെ ചെയ്യാലോ എന്നുള്ള പറയാലോ എന്നുള്ളൊരു തൻ്റേടം വന്നു.
ഓക്കെ,
തെറ്റ് ചെയ്യുന്നവർ കുടുങ്ങണോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇപ്പം കുറേ കാലമായിട്ട് നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാരാണല്ലോ ഈ സിനിമാ നടന്മാരെന്നൊക്കെ പറഞ്ഞാൽ. അങ്ങനെ അപ്പോൾ അവരിങ്ങനെ കുടുങ്ങിയെന്ന് പറയുന്നതിന് പെട്ടെന്നൊരു ഞെട്ടലാണ് സംഭവം. പക്ഷേ സിനിമാ ഫീൽഡിലും അതേപോലെ തന്നെ പല ഫീൽഡിലും ഇങ്ങനെ പല പ്രവർത്തനങ്ങളും നട നടക്കുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്. അപ്പോൾ ഇത് ഈ കമ്മിറ്റി കൂടെ ഇങ്ങനെ അത് പുറത്ത് വന്ന് ഇനിയുള്ള ഇതിൽ സിനിമാ ഫീൽഡിന് ഒരു മൊത്തം ഒരു അപമാനം തന്നെയാണ്.
ഇതിനൊക്കെ ഒരു പരിഹാരം കിട്ടണമെങ്കിൽ എന്താണ്?
പരിഹാരം കിട്ടുകയെന്ന് വെച്ചാൽ ഇത് ഇതിൽ കുറ്റക്കാരായവർക്കെതിരെ നടപടിയെടുത്ത് ഇനിയുള്ള ഇനി മുന്നോട്ട് പോകുന്ന പുതിയ തലമുറയ്ക്ക് അതൊരു ഇതൊരു പാഠമായിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്.
അതായത് വളർന്നു വരുന്ന യങ്സ്റ്റേഴ്സ്, ഇപ്പം എന്നെ പോലെയോ എന്നെ പോലെയും പല, അതായത് ജെൻസ് ആയിരിക്കാം, വുമൻസ് ആയിരിക്കാം, ഇവരൊക്കെ വളർന്നു വരുന്നത് ഒരുപാട് ഡ്രീംസ് കൊണ്ടാണ്.
ആ ആ
നമുക്ക് എത്തിപ്പെടണം, പല കാര്യങ്ങളും നേടിയെടുക്കണം എന്നുള്ള ഒരു ആവേശവും ഈ ആഗ്രഹവും കൊണ്ടാണ്.
ആ
പക്ഷെ അതെല്ലാം തച്ചുടക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടുന്ന ഇതുപോലെ ചില സംഭവങ്ങൾ വരുമ്പോഴാണ്.
ആ അതെ.
അപ്പോൾ അത് ഇനിയും ആ ഒരു ഫീൽഡിലേക്ക് എത്തിപ്പെടണം, അല്ലെങ്കിൽ ഏത് ഫീൽഡിലായിക്കോട്ടെ എത്തിപ്പെടണം എന്ന് ആഗ്രഹമുള്ള അവർക്കൊക്കെ വീണ്ടും വേണ്ട, ചതിക്കപ്പെടും എന്ന് ചിന്തയിലേക്ക് മാറ്റ മാറ്റപ്പെടും ഇങ്ങനെ സംഭവങ്ങൾ.
ആ ആ മാറ്റ
അതിനൊക്കെ ഒരു ഉത്തമ പരിഹാരമാകണമെങ്കിൽ എന്താണ് ചേട്ടൻ്റെ ഒരു അഭിപ്രായം?
അതിനിപ്പോൾ ഇത് ഈ ഇവരെ കുറ്റക്കാരായവരെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് കുറേ കുറേയൊക്കെ ഇത് കുറയും എന്നുള്ളതാണ്, ഈ ഇത് ഈ പ്രവണത കുറയും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അതെന്ന് വെച്ചാൽ ഇത് കഴിവുള്ള ആൾക്കാരുണ്ടാവും, ഈ കലാപരമായിട്ട് പല കഴിവുകളുള്ള ആൾക്കാരുണ്ടാവും, അപ്പോൾ അവസരം കിട്ടാതെ പോകുന്നവരുണ്ടാവും. അപ്പോൾ അവരൊക്കെ അവർക്കൊക്കെ അത് വയ്യോട്ടായിപ്പോയി. ഇത് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നേരം അവർ പേടിയായിരിക്കും ഇനി മുന്നോട്ട് വരാൻ.
അതെ.
എന്തായാലും അതൊരു ഇതാണ്. അത് അതുകൊണ്ട് ഇത് ഒരു കുറ്റക്കാരെ കുറ്റക്കാരാണെങ്കിൽ അവരെ ശിക്ഷിക്കപ്പെടണം.